കെ ജെ മാത്യു എന്നിവരിലൂടെ വളർന്നു. തടിക്കച്ചവടത്തിലായിരുന്നു ആരംഭം. തുടർന്ന് വളക്കച്ചവടത്തിലേക്ക് ഇറങ്ങിയപ്പോൾ കേരളത്തിൽ രണ്ട് ഏജൻസികൾ വേറെയും ഉണ്ടായിരുന്നു. കഠിനാധ്വാനവും സത്യസന്ധതയും അർപ്പണ മനോഭാവവും ഒത്തുചേർന്നപ്പോൾ കേരളത്തിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന വളം വിതരണക്കാർ എന്ന പദവിയിലേക്ക് ഉയർന്നു. കണ്ണിക്കാട്ട് കുടുംബത്തിന് നാല് തലമുറയുടെ കച്ചവട പാരമ്പര്യത്തിന്റെ കഥകൾ പറയുവാനുണ്ട്. അതിൽ മൂന്നാം തലമുറയിൽപ്പെട്ട ആളാണ് ഷാജി ജെ കണ്ണിക്കാട്ട്. കല്ലൂർക്കാട് കണ്ണിക്കാട്ട് കുടുംബത്തിലാണ് ജനനം. പ്രശസ്ത പ്ലാന്ററും ബിസിനസ്സുകാരനുമായ കെ ജെ ജോണിന്റെയും ആനി ജോണിന്റെയും മകൻ. നന്നേ ചെറുപ്പത്തിൽ തന്നെ ബിസിനസ്സിനോടായിരുന്നു താല്പര്യം. കോളേജ് വിദ്യാഭ്യാസ കാലത്ത് തന്നെ പിതാവിനോടൊപ്പം ബിസിനസ്സിലേക്ക് ഇറങ്ങി മൂല്യാധിഷ്ഠിത ബിസിനസിന്റെ ബാലപാഠങ്ങൾ അഭ്യസിച്ചു. മട്ടാഞ്ചേരി ആസ്ഥാനമാക്കി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പ്രവർത്തനം ആരംഭിച്ച കമ്പനിയുടെ വളർച്ച ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന വേഗത്തിലായിരുന്നു. മൂവാറ്റുപുഴ, പെരുമ്പാവൂർ, ആലുവ മേഖലകളിൽ വളം ഡിപ്പോകൾ തുടർന്നു തുറന്നു. തുടർന്ന് ഓട് വ്യാപാരവും ആരംഭിച്ചു. ഇന്ന് കെ ജെ ജോസഫ് ആൻഡ് കമ്പനി അഞ്ഞൂറ് കോടി രൂപയുടെ ടേൺ ഓവറും അറുന്നൂറോളം ജീവനക്കാരും നിരവധി സ്ഥാപനങ്ങളുമുള്ള ഹൊറൈസൺ ഗ്രൂപ്പാണ്. Horizon Motors India private limited, Kannikkad ട്രൈഗ്ലിംസ്, Lusain Agrotech India private limited, Horizon Crushers India private limited, Horizon Hub Motors, Auto Care L L C Dubai, News four Media, Horizon Insurance, Horizon Digital, Heritage Looms എന്നിങ്ങനെ നീളുന്നു കണ്ണിക്കാട് കുടുംബത്തിന്റെ ബിസിനസ് സാമ്രാജ്യം. മഹീന്ദ്ര വാഹനങ്ങളുടെ കോട്ടയം, ഇടുക്കി ജില്ലകളിലെ അംഗീകൃത ഡീലറാണ് ഹൊറൈസൺ മോട്ടോഴ്സ്. കോട്ടയം, പാല, കാഞ്ഞിരപ്പള്ളി, ചങ്ങനാശ്ശേരി, തലയോലപ്പറമ്പ്, കട്ടപ്പന, തൊടുപുഴ, അടിമാലി എന്നിവിടങ്ങളിൽ ശാഖകളുണ്ട്. എന്നും പുത്തൻ ബിസിനസ് ആശയങ്ങൾക്ക് പിന്നാലെയാണ് കണ്ണിക്കാട് കുടുംബം. ആദ്യ തലമുറ വിൽപ്പനയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചപ്പോൾ ഷാജി വിൽപ്പനയ്ക്കൊപ്പം നിർമ്മാണവും തുടങ്ങി. പുതുതലമുറയിൽപ്പെട്ട എബിൻ കണ്ണിക്കാട് കൂടി ബിസിനസ്സിലേക്ക് എത്തിയതോടെയാണ് ഹൊറൈസൺ ഗ്രൂപ്പ് നൂതന സംരംഭങ്ങളിലൂടെ വളർച്ചയുടെ പടവുകൾ താണ്ടിയത്. കണ്ണിക്കാട് കുടുംബത്തിന്റെ ബിസിനസ് സാമ്രാജ്യം കടൽ കടന്നു. ദുബൈയിൽ മാത്രം മൂന്ന് സ്ഥാപനങ്ങളുണ്ട്. വിദേശത്ത് മാത്രം നൂറോളം പേർ ജോലി ചെയ്യുന്നു. ബിസിനസ്സിൽ പാരമ്പര്യമായി തുടർന്നു വരുന്ന ചില മൂല്യങ്ങളുണ്ട് കുടുംബത്തിന്. കുടുംബങ്ങളുടെ അടിത്തറ തകർക്കുന്ന ലഹരി, പലിശ ബിസിനസ്സുകൾ എത്ര ലാഭം കിട്ടിയാലും വേണ്ട എന്നതാണ് അതിൽ പ്രധാനം. കൊടുക്കൽ വാങ്ങലിലെ കൃത്യത, അളവ് തൂക്കങ്ങളിലെ സുതാര്യത, മായം ചേർക്കാത്ത വസ്തുക്കളുടെ വിൽപ്പന, പരമ്പരാഗതമായി ലഭിച്ച മൂല്യങ്ങൾ എല്ലാം ഇന്നും പാലിക്കുന്നത് തന്നെയാണ് ഈ കുടുംബത്തിന്റെ വിജയരഹസ്യം. ഉപഭോക്താവിന് നൽകുന്ന പരിഗണനയും ഇടപെടുന്ന എല്ലാ കമ്പനികളുമായും അവിടുത്തെ ജീവനക്കാരുമായും നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്നതും ഹൊറൈസൺ ഗ്രൂപ്പിന്റെ പ്രത്യേകതയാണ്. മറ്റേതൊരു സ്ഥാപനം നൽകുന്നതിലും പുതുതായി വരുന്ന ജീവനക്കാർക്ക് മെച്ചപ്പെട്ട പരിശീലനം നൽകുന്നതിലൂടെ മികച്ച സേവനങ്ങളാണ് ഹൊറൈസൺ ഗ്രൂപ്പിന് നൽകിക്കൊണ്ടിരിക്കുന്നത്.
എല്ലാ മേഖലകളിലും ആരോഗ്യപരമായ മത്സരങ്ങൾ മാത്രമേ ഹൊറൈസൺ ഗ്രൂപ്പ് നടത്താറുള്ളൂ. അഭിമാനപൂർവ്വം ഏറെ സ്നേഹ ബഹുമാനങ്ങളോടെ ഷാജി ജെ കണ്ണിക്കാട്ടിനെ മലയാള മനോരമ കർഷകശ്രീ കാർഷിക സഭയുടെ ആദരവ് ഏറ്റുവാങ്ങുവാനായി ക്ഷണിക്കുന്നു. അദ്ദേഹത്തെ ആദരിക്കുവാൻ ബഹുമാനപ്പെട്ട മന്ത്രി റോഷി അഗസ്റ്റിനെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. നമുക്ക് നിറഞ്ഞ കൈയടികളോടെ അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കാം. മഹീന്ദ്ര കുടിയേറ്റ കർഷകർക്ക് പ്രത്യേകം പറഞ്ഞു പരിചയപ്പെടുത്തേണ്ട ഒരു നാമമല്ല. മഹീന്ദ്ര നമ്മുടെ ആദ്യകാലം മുതൽ.